മനസ്സിൽ മധുവാണ് തിങ്കൾ മലരാം ത്വാഹതങ്ങൾ മഹബൂബൊളിലെങ്കുമെങ്കും പുകളാൽ പാരിലെങ്ങും. മനസ്സിൽ മധുവാണ് തിങ്കൾ മലരാം ത്വാഹതങ്ങൾ മഹബൂബൊളിലെങ്കുമെങ്കും പുകളാൽ പാരിലെങ്ങും. അജബാണാവദനം അലിവാണാസുവനം, അജബാണാവദനം അലിവാണാസുവനം. പാടാം തിരുപുകളിൻ ത്വാഹറസൂലിൽ പൂർണ്ണ നിലാവിൽ, ത്വാഹറസൂലിൽ പൂർണ്ണ നിലാവിൽ. കാത്തിരുഭൂവിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നുദിത്ത നിലാവ്. കാത്തിരുഭൂവിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നുദിത്ത നിലാവ്. മനസ്സിൻ്റെ കോണിൽ തീർക്കും മുഹബത്ത്, മനസ്സിൻ്റെ കോണിൽ തീർക്കും മുഹബത്ത്. സുഹൃത സുമങ്ങൾ തീർക്ക ത്വാഹ തങ്ങള്. കാത്തിരുഭൂവിലായി പൂത്തുള്ള പൂവ് മാലോകരിൽ വന്നുദിത്ത നിലാ. പാടും മദ്ഹിൽ ത്വഹ മുഹബത്ത് ഏറിടും മനമിൽ കുളിരാകയും നിലവിൽ ചെന്നെത്തുവാനരികിൽ. ആ പുതി പെരുത്തന്റെ കൽബു കുളിർത്തു യാ ഹബീബരേ. പാടും മദ്ഹിൽ ത്വഹ മുഹബത്ത് ഏറിടും മനമിൽ കുളിരാകയും നിലവിൽ ചെന്നെത്തുവാനരികിൽ. ആ പുതി പെരുത്തന്റെ കൽബു കുളിർത്തു യാ ഹബീബരേ. ആലം പാടത്തതിൻ സബബ് ആഹിർ നബി തരുൾ പൊരുള് ആമോദപ്പുകളുകളെങ്ങും തീർത്ത മുസമ്മിലരെ. ഇന്ന് ആശിക്കും കണ്ണിൽ കാണാൻ ആ തിരുഹാജത്ത്. ആലം പാടത്തതിൻ സബബ് ആഹിർ നബി തരുൾ പൊരുള് ആമോദപ്പുകളുകളെങ്ങും തീർത്ത മുസമ്മിലരെ. ഇന്ന് ആശിക്കും കണ്ണിൽ കാ ആ തിരുഹാജത്ത്. ഈണത്തോടറബനമുട്ടാം ഇശലായി ഞാൻ മധുഹും പാടാം. ഈണത്തോടറബനമുട്ടാം ഇശലായി ഞാൻ മധുഹും പാടാം. ദാഹത്താൽ അവിടം വന്നൻ മിഴികളടഞ്ഞിടണം റഹ്മാനേകിയ നൂറിൻ ച തൊന്ന് മയങ്ങിടണം. ആലം പാടത്തതിൻ സബബ് ആഹിർ നബി തരുൾ പൊരുള് ആമോദപ്പുകളുകളെങ്ങും മുസമ്മിലരെ ഇന്ന് ആശിക്കും കണ്ണിൽ കാണാൻ ആ തിരുഹാജത്ത്. കാത്തിരിപ്പാണഹതേ ഞാനും ആ മദീന പുണരാനായി കാവലായ നാഥനിൽ തേടിടുന്നു യാ സുബ്ഹാൻ, തേടിടുന്നു യാ സുബ്ഹാൻ. കാത്തിരിപ്പാണഹതേ ഞാനും ആ മദീന പുണരാ കാവലായ നാഥനിൽ ഞാൻ തേടിടുന്നു യാ സുബ്ഹാൻ. പൂത്തുലഞ്ഞ പൂവിനിതളിലെ തെന്നുകരും വണ്ടായി ഞാൻ, പൂത്തുലഞ്ഞ പൂവിനിതളിലെ തെന്നുകരും വണ്ടാനായി പൂർണ്ണ ശോഭയിലെങ്കിടുന്ന പൂമതിയില്ലണയാനായി, പൂമതിയില്ലണയാനായി. കാത്തിരിപ്പാണഹതേ ഞാനും ആ മദീന പുണരാനായി കാവലായ നാഥനിൽ ഞാൻ തേടിടുന്നു യാ സുബ്ഹാൻ, തേടിടുന്നു യാ സുബ്ഹാൻ.